കൊച്ചി കോർപ്പറേഷനിൽ പരസ്പരം പോരടിച്ച് മേയറും സി പി ഐ എം കൗൺസിലർമാരും. നഗരാസൂത്രണ വികസന സമിതിക്കെതിരായ മേയറുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് C P I M councillor M H M Ashraf സമിതിയിൽ നിന്ന് രാജിവെച്ചു. പ്രതിപക്ഷം അഴിമതി ആരോപിച്ചതിന് പിന്നാലെ നഗരാസൂത്രണ സമിതിക്കെതിരെ മേയർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, എന്താണ് സംഭവിച്ചത്? വിഷ്ണു.
റിജിത്ത്, നഗരാസൂത്രണ വികസന സമിതിക്കെതിരെ കഴിഞ്ഞ ദിവസം ഒരു അഴിമതി ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ആ അഴിമതി ആരോപണത്തിൽ ഇന്നലെ നടന്ന കൗൺസിലിൽ വലിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. പിന്നാലെയാണ് പ്രത്യേകിച്ച് നഗരാസൂത്രണ വികസന സമിതി ചെയർമാൻ സജിമോനെതിരെയും അതോടൊപ്പം മറ്റൊരു വികസന സമിതി ചെയർമാനായ റനീഷിനെതിരെയും എല്ലാമാണ് ഈ ഒരു കെട്ടിട നമ്പർ ഇട്ട് നൽകുന്നതിന് പണം വാങ്ങുന്ന ഒരു ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചത്. ആ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ മേയർ ഇന്നലെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിനിടയിൽ ഈ നഗരാസൂത്രണ സമിതിക്കെതിരെ ചില പരോക്ഷ അല്ലെങ്കിൽ പ്രത്യക്ഷ വിമർശനങ്ങൾ മേയറുടെ ഭാഗത്തുണ്ട്. ഇന്ന് മാധ്യമങ്ങളിലടക്കം ആ വിമർശനങ്ങളുമുണ്ട്. അതായത് നഗരാസൂത്രണ സമിതി സംശയത്തിന്റെ നിഴലിലാണ്, അത്തരം പരാമർശങ്ങളാണ് മേയറുടെ ഭാഗത്ത് വന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് നിലവിൽ സി പി ഐ എമ്മിന്റെ തന്നെ കൗൺസിലറായ എം എച്ച് എം അഷറഫ്, അദ്ദേഹം പശ്ചിമ കൊച്ചിയിൽ നിന്നുള്ള കൗൺസിലറാണ്, ആറാം വാർഡ് കൗൺസിലറാണ്. അദ്ദേഹം ഈ നഗരാസൂത്രണ സമിതിയിലെ അംഗമാണ്. മേയറുടെ ഈ പരാമർശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം നിലവിൽ രാജിവെച്ചിരിക്കുന്നത്. ഒപ്പം ഈ അത്തരത്തിലൊരു അന്വേഷണം നേരിടാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏകാധിപത്യപരമായ നിലപാട് മേയർ സ്വീകരിക്കുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രതികരണം അല്പസമയത്തിനകം തന്നെ ലഭ്യമാക്കാൻ സാധിക്കുകയും ചെയ്യും. അതായത് മേയറുമായ ഒരു വിയോജിപ്പ് സി പി എം കൗൺസിലർമാർക്കുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഈ വിഷയത്തിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൗൺസിലുണ്ട്. അതിലൊരു അതിൻ്റെ അതിൻ്റെ ഒരു ഏറ്റവും അത് പുറത്തു വന്നത് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ്.